അവർ വന്നപ്പം ജനങ്ങൾ കൈയടിച്ച് ഏറ്റവും കൂടുതൽ കൈയടി എവിടായിരുന്നു?
ഉണ്ടായിരുന്നു.
അവിടെയായിരുന്നു. അപ്പൊ അത് ശരിക്കും അതൊരു റോസ്റ്റിംഗ് ആയിട്ടല്ലല്ലോ അതിനെ കാണണ്ടേ, അതൊരു
ഇനി അതൊരു ഫണ്ട് രീതിയിൽ എടുക്കാന്ന് വിചാരിക്കുന്നുണ്ട്. ഇപ്പൊ അശ്വിൻ ഗോക്കൊക്കെ ഒരു റിവ്യൂവർ എന്ന് പറഞ്ഞാല് അത് പല രീതിയിൽ പല ആൾക്കാരെ ഭയങ്കര രീതിയിൽ റോസ്റ്റ് ചെയ്യുന്ന ആളാണ്.
നമ്മൾ ഈ സിനിമയ്ക്ക് ഒരു കോംപ്രമൈസും ഇല്ല. നമ്മൾ കട്ടയ്ക്ക് പ്രൊമോട്ട് ചെയ്തോണ്ടിരിക്കും. Because ഞങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ട് ഈ സിനിമയിൽ.
എങ്ങനെയുണ്ടായി റെസ്പോൺസ് വന്നപ്പോ?
അയ്യോ, ഞാനത് നിങ്ങളോട് ചോദിക്കാം, എങ്ങനെ ഉണ്ടായിരുന്നു? നിങ്ങൾ കണ്ടോ?
ഞങ്ങൾ കണ്ടു കണ്ടു നല്ല കണ്ടു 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 ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു.
കണ്ടു. ഇഷ്ടപ്പെട്ടോ? ശരിക്കും ചിരിച്ചോ?
ശരിക്കും ഇഷ്ടപ്പെട്ടു. ഒരുപാട് ചിരിച്ചു. എല്ലാരും കേട്ടതല്ലേ ചിരിയൊക്കെ തിയേറ്ററില്? ആ
അതെ, കയ്യടി ചിരികളും. ഞാൻ ആക്ച്വലി സിനിമ കണ്ടതാണല്ലോ, ഞാൻ പോസ്റ്റ് പ്രൊഡക്ഷൻ ചെയ്ത സമയത്ത് മൂന്നാല് പ്രാവശ്യം കണ്ടതാണ്. പക്ഷെ എനിക്ക് പ്രേക്ഷകരുടെ റിയാക്ഷൻസ് ഞാൻ കൂടുതൽ ശ്രദ്ധിച്ചത്.
ആ
ഈച്ച് ആൻഡ് എവരി തുടക്കം തൊട്ട് ഒടുക്കം വരെ ഓരോ സീനിലും കൈയടിക്കുകയും ചിരിക്കുകയും ഞാൻ ഭയങ്കരമായിട്ട് ഹാപ്പിയാണ്. ഇന്ന് നമ്മൾ ചെയ്തതിൽ ഏറ്റവും ബെസ്റ്റ് പ്രേക്ഷകർക്ക് കൊടുക്കാൻ പറ്റിയ ഒരു സെലിബ്രേഷൻ. എനിക്ക് ഇതിൽ കൂടുതലൊന്നും നിങ്ങൾക്ക് തരാനില്ല. ഞങ്ങളുടെ കമ്പനിയിൽ നിന്ന് തരുന്ന ബെസ്റ്റ് ഗിഫ്റ്റാണ് ഓണത്തിന്.
ഓക്കെ.
അപ്പൊ പ്രേക്ഷകർ ഏറ്റെടുത്തു എന്ന് എല്ലാവരും പറയുന്നു. അപ്പൊ ഒരുപാട് സന്തോഷം. അപ്പൊ ഇനി പോസിറ്റീവ് റിവ്യൂസിന് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യും. അടുത്ത ഷോസ് ഒക്കെ ഫുള്ളാവുന്നു നോക്കി വെയിറ്റിംഗ് ആണ്.
ഇന്നലത്തെ പ്രസ് മീറ്റിൽ ധ്യാൻ ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഓണം തൂക്കുന്ന്.
ഞാൻ പറഞ്ഞു. പിന്നെ ടിനി, ഇത് തുടക്കം ഈ സിനിമയുടെ ഷൂട്ട് കഴിഞ്ഞപ്പോ തൊട്ട് ടിനി പറയുന്ന ഒരു കാര്യമായിരുന്നു, ഈ സിനിമ സൂപ്പർ ഹിറ്റാവും, ഇത് ഓണം തൂക്കും എന്ന് ടിനി എപ്പോഴും പറയുമായിരുന്നു.
ആ ഓണം. ആ
അപ്പൊ ഞാൻ ചോദിക്കും, ടിനി അത് എങ്ങനെയാണ് അങ്ങനെ പറയാൻ പറ്റുന്നത്? ഇത് മാറിപ്പോയി കഴിഞ്ഞാൽ പറഞ്ഞ് തിരിച്ചെടുക്കാൻ പറ്റുമോ? പക്ഷെ ടിനി എന്നോട് എപ്പോഴും പറയാൻ, ഇത് ഞാൻ പറഞ്ഞത് അല്ലേ, നോക്കിക്കോ, ഇത് ഞാൻ ഏറ്റെടുക്കും എന്ന് പറഞ്ഞതാണ്.
ആ
അപ്പം ആ ഒരു പ്രതീക്ഷ കൈവിട്ടില്ല.
ഓക്കെ. സാധാരണ ഫിലിം ഇറങ്ങിയതിന്റെ ശേഷം റിവ്യൂവേഴ്സ് റോസ്റ്റ് ചെയ്യുന്ന ഒരു പ്രക്രിയയുണ്ട്. പക്ഷെ ഇതിൽ നേരെ തിരിച്ചാണ്, റിവ്യൂവേഴ്സിനെ റോസ്റ്റ് ചെയ്യുന്ന പ്രക്രിയയാണ്. അശ്വന്ത് Kok ആയാലും aarattuannan Alin Jose Perera അതൊക്കെ ആരുടെ ഐഡിയ ആയിരുന്നു?
പക്ഷെ അത് അല്ല, ആക്ച്വലി ഇതിനകത്ത് റോസ്റ്റിങ്ങിനേക്കാൾ ഉപരി നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിച്ചോ?
ഓ
ഇതിനകത്ത് അവരൊക്കെ വന്നപ്പോ, പേരൊന്നും ഞാൻ പറയുന്നില്ല, ആ പ്രഷർ പോയി കാണട്ടെ, സസ്പെൻസ് ആയിട്ട് ഇരിക്കട്ടെ. അവര് വന്നപ്പം ജനങ്ങൾ കൈയടിച്ച് ഏറ്റവും കൂടുതൽ കൈയടി എവിടായിരുന്നു?
ഉണ്ടായിരുന്നു.
അവിടെയായിരുന്നു. അപ്പൊ അത് ശരിക്കും അതൊരു റോസ്റ്റിംഗ് ആയിട്ടല്ലല്ലോ അതിനെ കാണണ്ടേ, അതൊരു റോസ്റ്റിംഗ് ആയിട്ട് തോന്നിയോ? ഒരു ഫണ്ണായിരുന്നു. ആ പ്രഷർ അതിനെ വളരെ ഫണ്ണായിട്ടാണ് എടുത്തത് അല്ലേ?
ആ ആ അതെ.
അതിനെ ഒരു കളിയാക്കുന്നതായിട്ട് വന്ന എല്ലാവരും സൈലന്റ് ആയിട്ട് ഇരുന്നതിനായിരുന്നു. പക്ഷെ അത് ഏറ്റവും കൂടുതൽ ചിരിച്ചത് അവരുടെ ഒരു പോർഷനിലാണ്. അപ്പൊ അത് ഒരു വിജയമല്ലേ ശരിക്കും ഒരു സിനിമയുടെ. അതിനെ ഒരിക്കലും നമ്മളൊരു റിയൽ ലൈഫ് റിവ്യൂസിന്റെ ഒരു ഇതിലോ അതിനെ സിനിമയായിട്ട് കണ്ട് ചിരിക്കുക, ശരിയല്ലേ?
ആ ശരിയാണ്.
അങ്ങനെയാണ് എനിക്ക്.
അവരിനി അതൊരു ഫണ്ട് രീതിയിൽ എടുക്കാന്ന് വിചാരിക്കുന്നുണ്ട്. ഇപ്പൊ അശ്വിൻ ഗോക്കൊക്കെ ഒരു റിവ്യൂവർ എന്ന് പറഞ്ഞാല് അത് പല രീതിയിൽ പല ആൾക്കാരെ ഭയങ്കര രീതിയിൽ റോസ്റ്റ് ചെയ്യുന്ന ആളാണ്. അപ്പൊ അവര് ഇതേ ഫണ്ട് രീതിയിൽ എടുക്കണല്ലോ ഈ ഫിലിം കണ്ടിട്ട്. അത്
അത് നമുക്ക് നോക്കാം, അവരെടുക്കും, തീർച്ചയായിട്ടും എടുക്കും. അത് അവരൊക്കെ സിനിമയെ നല്ല രീതിയിൽ നിരൂപണം ചെയ്ത് ഇതിനെ ഉണ്ടല്ലോ നമ്മൾ എപ്പോഴും പറഞ്ഞ, നമ്മൾ ഈ ഒരു സിനിമേനെ നമ്മൾ ചെയ്ത പല സിനിമകളും ഒരുപാട് നിരൂപണമൊക്കെ ചെയ്ത് ഇങ്ങനെ അയ്യോ ആ ഒരു ഏരിയ ലോജിക്ക് കറക്റ്റല്ല, നമുക്ക് നിരൂപണം ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് സിനിമകൾ നമ്മൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്.
ഉം, ഉം,
പക്ഷെ ഈ ഒരു സിനിമയെ നിരൂപണം ചെയ്യാനായിട്ട് ശ്രമിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം അത് ശ്രമിക്കുകയില്ല ആരും. എല്ലാവർക്കും അതിനെ ഒരു ഫൺ മൂഡിലിരുന്ന് കാണാൻ പറ്റിയെന്നാണ് എൻ്റെ ഒരു വിശ്വാസം, അല്ലേ? തീർച്ചയായിട്ടും അതിന്റെ ഒരു ഫണ്ടിലെടുത്തിട്ട് അതിനെ കാണാൻ പറ്റിയിട്ടുണ്ട്. നിരൂപണം ചെയ്യേണ്ട ഒരു സിനിമയല്ല ഇത്.
ശരി.
അപ്പൊ ഇതിനെ ഒരു entertainer, complete package of entertainment, അങ്ങനെയാണ് ഈ സിനിമ നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്.
Okay, thank you.
അപ്പൊ എല്ലാവരുടെയും സപ്പോർട്ടിന് ഒരുപാട് നന്ദി. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും, നിങ്ങൾക്ക് വിമർശനങ്ങളുണ്ടെങ്കിൽ അത് ഞങ്ങളെ അറിയിക്കാം. തീർച്ചയായിട്ടും ഞങ്ങളെ വിമർശനങ്ങൾ സന്തോഷത്തോടെ സ്വീകരിച്ച് അടുത്ത സിനിമയിൽ അത് ശ്രദ്ധിക്കുന്നതായിരിക്കും. പക്ഷെ ഈ ഒരു സിനിമയിൽ തീർച്ചയായിട്ടും ഞാൻ ഹാപ്പിയാണ്, ഭയങ്കര ഹാപ്പിയാണ്. പ്രേക്ഷകർ നമ്മളെ സ്വീകരിച്ചു എന്നാണ് വിശ്വാസം. അപ്പൊ നിങ്ങളെല്ലാ ഓൺലൈൻ മീഡിയാസിനും ഒക്കെ എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഈ തുടർന്നും പ്രൊമോഷൻസ് കാര്യങ്ങളൊക്കെ കണ്ടിന്യൂ ചെയ്യുന്നു
ഇന്നിപ്പോ ഞങ്ങൾ എല്ലാവരും തിയേറ്റർ വിസിറ്റുമായിട്ട് ഒരു ഷോയും കൂടെ വെക്കുന്നുണ്ട്. പിന്നെ നാളെ ഏതെങ്കിലും സെന്റേഴ്സിലൊക്കെ പോയിട്ട് പ്രൊമോഷൻ ചെയ്യാനാണ് പ്ലാൻ.
പ്ലാൻ.
അതില്ല, വിട്ടുകൊടുക്കില്ല. ഞങ്ങൾ നല്ല ടൈറ്റ് പ്രൊമോഷൻസ് തന്നെ ആയിരിക്കും. നമ്മൾ UAEക്ക് പോകുന്നുണ്ട്. 18-ന് എല്ലാവരും UAE റിലീസാണ് 20-ന്. നമ്മൾ ഈ സിനിമയ്ക്ക് ഒരു കോംപ്രമൈസും ഇല്ല. നമ്മൾ കട്ടയ്ക്ക് പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കും. Because ഞങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ട് ഈ സിനിമയിൽ. ഞങ്ങളെ അത് തന്നെയാണ് ഞങ്ങളുടെ കോൺഫിഡൻസ്. ഞാൻ ഭയങ്കര ധൈര്യത്തോടുകൂടി ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഞാൻ നിങ്ങൾക്ക് ഈ സിനിമ തരുന്നത്. ഇതിന്റെ മേളിൽ എനിക്കിനി സിനിമ അറിയില്ല, സിനിമ ചെയ്യാനും പറ്റില്ല. Thank you.
Okay, thank you.